ജീവിതയാത്രയിലും എന്നെ മുന്നോട്ട് നയിക്കുന്ന ദൃശ്യനായ ഒരു ശക്തി സർവേശ്വരനോട് ഞാൻ ആദ്യം കടപ്പെട്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ഭർത്താവ്, എൻ്റെ എഴുത്തുവഴികളിൽ തോളോട് തോൾ ചേർന്ന് പ്രോത്സാഹനവുമായി നിൽക്കുന്ന എൻ്റെ ഭർത്താവിനും എൻ്റെ കുടുംബത്തിനും ഉള്ള കടപ്പാട് അറിയിക്കുന്നു. ഇനി ഒരു നോവൽ എന്നാൽ ശരിക്കും ജീവിതത്തിൻ്റെ സംഘർഷവും സമ്മർദ്ദവും അല്ലെങ്കിൽ പ്രശ്നങ്ങളും എല്ലാം അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹിത്യ ശാഖയാണ് നോവൽ എഴുത്ത് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു നോവലിലൂടെ അതിലെ കഥാപാത്രങ്ങളിലൂടെ എഴുത്തുകാരി എന്ന നിലയിൽ അവരുടെ തന്നെ ആശയങ്ങളും ചിന്തകളും സാധാരണവും അസാധാരണവുമായ രീതിയിൽ മറ്റുള്ളവരിലേക്ക് പകർത്താൻ കഴിയുന്ന ഒരു ശൈലിയാണ് നോവൽ എഴുത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ നോവൽ എഴുതുന്നതിന് പിന്നിലും എനിക്ക് വ്യക്തമായ ഒരു കാരണമുണ്ട് പറയാൻ. തീർച്ചയായിട്ടും ഇവിടെ ഒരു ഡോക്ടറുടെ സാന്നിധ്യത്തിൽ തന്നെ അത് പറയേണ്ടി വരുമ്പോൾ എനിക്കൊരു വശത്ത് സന്തോഷവും ഒരു വശത്ത് ദുഃഖവും തോന്നുന്ന ഒരു കാര്യമാണ്. അത് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ഒരിക്കലൊരു സംഭവ കഥ പറഞ്ഞു. കഥയല്ല, ഒരു സംഭവം പറഞ്ഞു. അദ്ദേഹം ഒരു ഡോക്ടറാണ്. അപ്പോ അദ്ദേഹം പറഞ്ഞ ഒരു അനുഭവ കഥ, കൂടെയുള്ള ഒരു ഡോക്ടർ ഒരു മോർച്ചറിയിൽ ഒരു നമുക്ക് വളരെ നീചമായി അല്ലെങ്കിൽ ഹീനമായ ഒരു പ്രവൃത്തിയായിട്ട് തോന്നിപ്പിക്കുന്ന ശവഭോഗം എന്ന ഒരു സംഭവം നടന്നിരുന്നു. അവർ പഠിച്ചിരുന്ന അവരുടെ ഹോസ്പിറ്റലിൽ നടന്നു എന്ന് വ്യക്തമായി എന്നോട് പറഞ്ഞപ്പോൾ എനിക്കത് അവിശ്വസനീയമായി തോന്നി. വളരെ ഹീനമായ ആ പ്രവൃത്തി അങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്നെനിക്ക് തോന്നി. പക്ഷേ ആ ഡോക്ടർ, എൻ്റെ സുഹൃത്ത് പറഞ്ഞത് തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവും, ഉണ്ടായിട്ടുണ്ട്, അത് വളരെ സത്യമായ ഒരു കാര്യമാണ്. അപ്പോൾ എൻ്റെ ചിന്തകൾ പോയത് മനുഷ്യ മനസ്സുകൾക്ക് സ്വബോധത്തിൽ ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ എന്ന് ഞാൻ ആലോചിച്ചു. എൻ്റെ ആ ആലോചനയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന എഴുത്താണ് എൻ്റെ ഈ മോക്ഷം പൂക്കുന്ന താഴ്വര. അതിൻ്റെ പ്രധാനമായിട്ടും ആ ഒരു സംഭവത്തെ വിശദീകരിക്കാൻ ഞാൻ കണ്ടെത്തിയ പല വഴികളും ആ നോവലിലുണ്ട്. അങ്ങനെയാണ് ഈ മോക്ഷം പൂക്കുന്ന താഴ്വര ഉണ്ടായത്. തീർച്ചയായിട്ടും മനുഷ്യന്റെ മനസ്സിന്റെ മനുഷ്യ മനസ്സിന്റെ ഒരു നിഗൂഢത, നിഗൂഢമായ മനുഷ്യ മനസ്സിന്റെ വ്യാപാരങ്ങളെ കുറിച്ച് നമുക്കൊരിക്കലും പ്രവചിക്കാൻ കഴിയില്ല എന്ന് വളരെ ശക്തമായി പറയാൻ എനിക്ക് ഈ സംഭവം ഉരുത്തിരിഞ്ഞ് വന്ന വഴികളും എഴുതുമ്പോൾ എൻ്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു.
ഒരു നോവൽ എഴുത്തുകാരൻ്റെ ഒരുപക്ഷെ ആശയവും ചിന്തയും അതിലൂടെ അതിൻ്റെ ചിന്തകളും ചിതറിക്കിടക്കുന്നതായിരിക്കും ഒരു നോവലിൻ്റെ അവിടെയും ഇവിടെയും ഒക്കെ. അതുപോലെ എൻ്റെ നോവലിലും തീർച്ചയായിട്ടും എൻ്റെ ചിന്തയുടെയും ആശയങ്ങളുടെയും അംശമുണ്ടാവാം. അത് എല്ലാവരും വാങ്ങി വായിച്ച് അഭിപ്രായം എന്നോട് പറയണം. അതൊരു അഭ്യർത്ഥനയാണ്. ഇവിടെ രണ്ട് ദിവസം മുമ്പ് മാതൃഭൂമിയിലെ സുഭാഷ് ചന്ദ്രൻ സാർ പറഞ്ഞത് എൻ്റെ ഓർമ്മയിലുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഏത് വലിയ എഴുത്തുകാരനായാലും വായിച്ചു കഴിഞ്ഞ് വായനക്കാരിൽ നിന്ന് കിട്ടുന്ന ചെറിയ ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഒരു വാക്ക്, അത് എത്ര വലിയ എഴുത്തുകാരനും വളരെ വലുതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോ അദ്ദേഹത്തെ പോലെ അത്രയും വലിയൊരു എഴുത്തുകാരൻ അത് പറയുമ്പോൾ വളരെ സാഹിത്യ വഴിയിൽ ശിശുവായ അല്ലെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങിയത് പോലും ഇല്ലാത്ത എനിക്ക് വളരെ സന്തോഷവും തീർച്ചയായിട്ടും ഞാനത് ആഗ്രഹിക്കുന്നു. എല്ലാവരും അത് എന്നോട് പറയണം. പിന്നെ വായിച്ചിട്ട് അഭിപ്രായങ്ങൾ പ്രോത്സാഹനം മാത്രമല്ല വിമർശനവും ഒരേപോലെ സ്വീകരിക്കാൻ തയ്യാറെടുത്ത മനസ്സുമായിട്ട് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. എല്ലാവരും അത് വായിക്കണം. ഇനി എനിക്ക് പറയാനുള്ളത് നന്ദി വാക്കാണ്. ഈ ഏറ്റവും പ്രധാനമായിട്ട് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഇവിടെ പങ്കെടുത്ത് എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്ത ഡോക്ടർക്കാണ് എനിക്ക് ആദ്യം നന്ദി പറയേണ്ടത്. രണ്ടാമത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ബിനു മനോഹർ പുസ്തകം സ്വീകരിക്കുകയും മാത്രമല്ല എൻ്റെ പുസ്തകത്തിന് മനോഹരമായ അവതാരിക എഴുതുകയും ചെയ്ത ബിനു മനോഹറിന് എൻ്റെ സ്നേഹം. ഇനി എൻ്റെ പുസ്തകത്തെ പരിചയപ്പെടുത്തി നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ പുസ്തകം വായിക്കാനുള്ള ത്വര വളർത്തിയ ശ്രീ അജിത് തോപ്പിൽ എൻ്റെ സ്നേഹം. പിന്നെ ആശംസയുമായി എത്തിയ ഉണ്ണികൃഷ്ണൻ കൊട്ടാരത്ത്.